Kishkindha Kaandam ഓണത്തിന് തിയേറ്റർ കണ്ട ശേഷം ഇപ്പോൾ ഒ ടി ടിയിൽ റീവാച്ച് ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ സിനിമകൾ ഈ സസ്പെൻസും ട്വിസ്റ്റും എല്ലാം അറിഞ്ഞ ശേഷം റീവാച്ച് ചെയ്യുന്ന ഭയങ്കര രസമുള്ള പരിപാടിയാണ്. നമുക്ക് ആദ്യത്തെ കാഴ്ചയിൽ തോന്നാത്ത ലോജിക്കൽ പ്രശ്നങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഈ ഒരു സെക്കൻഡ് വാച്ചിൽ തോന്നും. ഈ സെക്കൻഡ് വാച്ചിൽ തോന്നിയ ചില ചോദ്യങ്ങളിലൂടെ പെട്ടെന്ന് പോയി വരാം. ഒന്ന്, അജയൻ പറയുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പത്തൊമ്പതിന് രാത്രിയാണ് ഈ ചച്ചു കൊല്ലപ്പെടുന്നത്. അതായത് ഈ കുരങ്ങൻ വെടികൊണ്ട് ചത്ത് അതിനെ സുമദത്തൻ കുഴിച്ചിട്ടന്ന് വൈകിട്ട് ഇവർ ചികിത്സ കഴിഞ്ഞ് വരുന്നു. അന്ന് രാത്രി അജയൻ പുറത്തു പോയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ ആ റൂമിൽ ഒരു വെടിയൊച്ച കേട്ടിട്ടും എന്തുകൊണ്ടാണ് ഈ അപ്പുപിള്ള അങ്ങോട്ട് വന്ന് നോക്കാഞ്ഞത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതിന് ഒരു ഉത്തരം അല്ലെങ്കിൽ ഇതിനൊരു ഇങ്ങനത്തൊരു ചോദ്യം വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഒരു ഇയാൾ പുറത്തുനിന്ന് വന്ന് ഒരു കൊട കൊളുത്തി വെക്കുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. പക്ഷേ അപ്പുപിള്ള അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാത്ത, എസ്പെഷ്യലി ഈ ആ സമയത്ത് ഓർമ്മക്കുറവിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങാനുള്ള സാധ്യത കുറവാണ്. ഇതിൽ തന്നെ കഥാപാത്രങ്ങൾ പറയുന്നുണ്ട് ഇയാളധികം സോഷ്യൽ അല്ല എന്നുള്ള കാര്യം. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ ആ സമയത്ത് വീട്ടിലോ മാക്സിമം പറമ്പിലോ വരെ പോകാനേ സാധ്യതയുള്ളൂ. ഇപ്പോൾ പറമ്പിലാണെങ്കിലും ഒരു വെടിവെച്ച കേട്ടാൽ ഉറപ്പായും അയാൾ ഓടി വരേണ്ടതാണ്. അപ്പം എന്തുകൊണ്ട് ഇയാളത് കേട്ടില്ല, ഇയാൾ ഓടി വന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. രണ്ടാമതായി, ഇങ്ങനൊരു സംഭവം നടന്നിട്ടും ഈ പ്രവീണയുടെ വസ്ത്രത്തിലോ ദേഹത്തോ ഒന്നും ഒരു തുള്ളി ചോര പോലും കാണുന്നില്ല എന്നുള്ളത് അവിശ്വസനീയമാണ്. ഡ്രസ്സിലെങ്ങാൻ ചോര ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉറപ്പായും ഒരു സംശയം വരും, ചോദ്യം വരും. ഇനി സാധ്യത തീരെ കുറവാണെങ്കിലും വെടികൊണ്ട ശേഷം മകൻ്റെ ശരീരത്തിൽ പ്രവീണ തൊട്ടിട്ടില്ല എന്ന് വാദത്തിന് അംഗീകരിച്ചാലും അജയൻ ഈ മകൻ്റെ ശരീരം മടിയിൽ വെക്കുന്നുണ്ട്. ഉറപ്പായും ദേഹത്തും വസ്ത്രത്തിലുമെല്ലാം ചോര പറ്റും. ഇതേ ഡ്രസ്സിട്ട് ഇതേ കൈകൊണ്ടാണ് അജയൻ പ്രവീണയെ എടുത്ത് ഉയർത്തുന്നതും പെരുമാറുന്നതുമൊക്കെ. അപ്പോൾ കുറച്ചെങ്കിലും രക്തം ഈ പ്രവീണയുടെ ദേഹത്തും ഡ്രസ്സിലുമെല്ലാം ആവില്ലേ? ഇവർ ഇതേ ഡ്രസ്സിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അജയൻ തിരിച്ചു വരുമ്പോൾ ഈ സംഭവം നടന്ന റൂം ക്ലീനാണ്. അജയൻ്റെ കഥ പ്രകാരം ഈ ബോഡി ഡിസ്പോസ് ചെയ്ത് റൂം ക്ലീൻ ചെയ്തത് അപ്പുപിള്ളയായിരിക്കുമല്ലോ. അപ്പുപിള്ളക്ക് അതിന് എത്ര സമയം കിട്ടിയിട്ടുണ്ടാവും? മൂന്ന് നാല് മണിക്കൂർ മാക്സിമം. കാരണം രാത്രിയാണ് ഇവർ പുറത്തു പോകുന്നത്, തിരിച്ചു വരുമ്പം അപ്പുപിള്ള ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഒരു മൂന്ന് നാല് അഞ്ച് അഞ്ച് മണിക്കൂർ. അത്ര സമയത്തിനുള്ളിൽ ആ ചുരുങ്ങിയ ഒരു പീരീഡിൽ what are the options? അപ്പുപിള്ളക്ക് എങ്ങനെയൊക്കെ ബോഡി ഡിസ്പോസ് ചെയ്യാൻ പറ്റുമായിരിക്കും? കോമൺ സെൻസ് വെച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന്, അയാളുടെ വലിയ പറമ്പിൽ ഒരു കുഴിയെടുത്ത് അവിടെ കുഴിച്ചിട്ടുണ്ടാവാം. രണ്ട്, ഇതേ പറമ്പിൽ തന്നെ കത്തിച്ചിട്ടുണ്ടാവാം.
ഇതല്ലാതെ പെട്ടെന്ന് മൂന്നാമതൊരു ഓപ്ഷൻ അയാൾക്ക് അവിടെ ഉണ്ടോ എന്ന് സംശയമാണ്. അജയൻ്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ ഉറപ്പായും ബോഡി എന്ത് ചെയ്തു എന്നുള്ളൊരു സംശയം ഉണ്ടാവും. രാവിലെ അറ്റ്ലീസ്റ്റ് ആ പറമ്പിലൂടെ ഒരു റൗണ്ടെങ്കിലും നോക്കുകയും ചെയ്യും. പക്ഷേ അജയൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കേസാണെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ പറമ്പിൽ കാണാൻ പറ്റും. അങ്ങനെ പഴുതുകൾ അടച്ച് പിന്നെ ഡിസ്പോസ് ചെയ്യാനുള്ളൊരു സമയമൊന്നും ഈ അപ്പുപിള്ളക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല ഇയാൾ ഇപ്പം ചെയ്തത് അടുത്ത സെക്കൻഡ് മറന്നു പോകുന്നൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ ഒരാൾക്ക് എത്രത്തോളം ക്ലീനായി ഇങ്ങനൊരു ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എഗെയിൻ പറമ്പിലല്ല വേറെ എവിടെയോ ആണ് അപ്പുപിള്ള ഈ ബോഡി ഡിസ്പോസ് ചെയ്തത് എന്ന് വാദിച്ചാലും ഈ കൊരങ്ങൻ്റെ ബോഡി കുഴിച്ചിട്ട സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുമല്ലോ. അതാണ് എൻ്റെ നാലാമത്തെ സംശയം. ഈ കൊരങ്ങൻ്റെയും പോസിബിൾ ഈ ചച്ചുവിൻ്റെയും ബോഡി ഈ മണ്ണിൻ്റെ അടിയിലുണ്ടെന്നിരിക്കെ ഈ സ്ഥലം വിൽക്കാൻ അജയൻ സമ്മതിക്കുമോ? അഞ്ച്, നേരത്തെ പറഞ്ഞ പോലെ അജയൻ ഈ പറമ്പൊന്നും നോക്കിയില്ല എന്ന് നോക്കാം. അയാളൊരു കോമൺ സെൻസ് ഇല്ലാത്തൊരുത്തനാണ്. അയാൾ പറമ്പിലൊന്നും പിന്നെ ഇങ്ങനെ ഒരു സാധ്യതയെ ആലോചിച്ചിട്ടില്ല. ഇയാൾ നേരെ പോലീസിൻ്റെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, മിസ്സിങ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അജയൻ പോട്ടെ, പോലീസ് ഉറപ്പായും ആ പറമ്പ് സെർച്ച് ചെയ്യില്ലേ? ഇപ്പോൾ ഒരു കുട്ടീനെ കാണാതായാൽ ആ പറമ്പിലെ വല്ല കുഴിയിലോ കിണറ്റിലോ വീണിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും ഈ പോലീസുകാർ നോക്കുമല്ലോ. അതും ഇവിടെ ചെയ്യുന്നില്ല. ഇത് ഇങ്ങനെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ഈ പയ്യൻ മുംബൈ ഒന്ന് രണ്ട് തവണ ഓടിപ്പോയ കഥയും ഈ കംപ്ലൈൻറ്റ് കൊടുത്ത അന്ന് രാത്രി തന്നെ ഇതേ പ്രായത്തിലുള്ളൊരു പയ്യനെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ വെച്ച് കണ്ട് എന്നൊക്കെ പറഞ്ഞ് കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതത്ര കൺവിൻസിങ് അല്ല. പഴുതുകൾ അടച്ചൊരു തിരക്കഥയിൽ ഇതേപോലെ ഈ ചോദ്യങ്ങളുടെ കുത്തൊഴുക്ക് തുടങ്ങുന്നത് അജയൻ ഈ ഫ്ലാഷ് ബാക്ക് പറയുന്നത് തൊട്ടാണ്. സോ ലോജിക്കലി ഏറ്റവും സിമ്പിളായ ഉത്തരം എന്ന് പറയുന്നത് അജയൻ അപർണയോട് കള്ളം പറയുന്നതായിരിക്കാം എന്നതാണ്. അജയൻ മുൻപും അപർണയോട് കള്ളം പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും അപർണയിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളൊരവസ്ഥയിൽ മാത്രമാണ് ഈ ഇതിൻ്റെ ബിറ്റ്സ് ആൻഡ് പീസസ് അപർണയുമായിട്ട് റിവീൽ ചെയ്യുന്നത്. അത് ഈ അപ്പുപിള്ളയുടെ മറവിയുടെ കാര്യമായാലും മറ്റു കാര്യങ്ങളായാലും ഓരോ സിറ്റുവേഷൻ വരുമ്പം കുറച്ച് കുറച്ചാണ് ഇവൾ അറിയുന്നത്. അപ്പോൾ അവസാനം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അജയൻ ഉണ്ടാക്കി പറഞ്ഞൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിരിക്കാം നമ്മൾ കണ്ട ഫ്ലാഷ് ബാക്ക്. ഒരുപക്ഷെ ചച്ചു കൊല്ലപ്പെട്ടത് അജയൻ്റെ കൈകൊണ്ടാവും, ബോഡി ഡിസ്പോസ് ചെയ്തത് അജയൻ തന്നെ ആയിരിക്കും. ഉറപ്പായും ആ കോമ്പൗണ്ടിലോ ആ പറമ്പിലോ ആയിരിക്കില്ല, മറ്റെവിടെയോ ആയിരിക്കും ഈ ബോഡി ഡിസ്പോസ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ലോജിക്കലി കറക്റ്റാണ്. അടുത്ത ദിവസം ധൈര്യമായി അജയന് പോലീസിന് മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കാം. അജയൻ്റെ കൈകൊണ്ടാണ് ചച്ചു കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അപ്പുപിള്ള ഓരോ തവണയും തൻ്റെ കണ്ടെത്തലുകൾ കത്തിക്കുന്നത്. നമ്മൾ കേട്ടത് അജയൻ്റെ വേർഷൻ മാത്രമാണ്. എന്നാലും എനിക്ക് മനസ്സിലാവാത്തതല്ല, ഇത്രയും ലോജിക്കലി കൺസിസ്റ്റൻ്റ് അല്ലാത്തൊരു ഫ്ലാഷ് ബാക്ക് കഥ നമ്മുടെ friendly neighbourhood Sherlock Holmes Aparna തൊണ്ട തൊടാതെ വിഴുങ്ങി എന്നുള്ളത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്താണ് സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയത്? അജയൻ പറഞ്ഞ ആ കഥ തന്നെയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വാൽക്കഷ്ണമായിട്ട് ഒരൊറ്റ കാര്യം കൂടെ പറയാനുണ്ട്. ഇത് മറ്റേ അഞ്ചെണ്ണത്തിൻ്റെ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് അവസാനത്തേക്ക് പറയുന്നത്. എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് ഇവർ ഈ അജയനും അപർണയും എങ്ങനെ കണ്ടുമുട്ടി, എങ്ങനെ കല്യാണത്തിലേക്ക് എത്തി എന്നുള്ളതൊരു മിസ്റ്ററിയാണ്. അജയൻ ഭാര്യ മരിച്ച് മകനെ കാണാതെയായി അച്ഛനെ നോക്കി ഒതുങ്ങി ജീവിക്കുന്നൊരു ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ. അപർണയാകട്ടെ ബാംഗ്ലൂർ I T ജോലി കഴിഞ്ഞ് എം എസ് ഡബ്ല്യു ചെയ്ത് തിയേറ്ററൊക്കെ ആയിട്ട് നടക്കുന്ന വേറൊരു ട്രാക്കിലുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി. അപ്പോൾ ഇവർ എങ്ങനെയായിരിക്കും കണ്ടുമുട്ടിയത്, ഇവരെ എന്തുകൊണ്ടായിരിക്കും ഇവർ കല്യാണം കഴിച്ചതെന്ന് എനിക്കിപ്പോഴും കത്തിയിട്ടില്ല. അതും അജയൻ എന്ന് പറയുന്നത് അയാൾക്ക് അത്രയും മറ്റേ നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിപ്പിക്കാനുള്ള ഒരു ഒരു പാസ്റ്റുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളെങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനൊരു പെട്ടെന്നൊരു കല്യാണം കഴിച്ചു? പെട്ടെന്നല്ല, ഇത്രയും രഹസ്യങ്ങളുള്ള ഒരാൾ വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു റിസ്ക്കാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഈ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാമുള്ള ഉത്തരവും ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. നന്ദി.